Hello, അപ്പോൾ welcome back to Venus Boutique. അപ്പോൾ നമ്മൾ പാർട്ട് 2 ഓഫ് dupattas, അവൈലബിൾ ആയിട്ടുള്ള ദുപ്പട്ടാസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ബാന്തിനി പ്രിൻറ്റഡ് ദുപ്പട്ടയുടെ ഒരെണ്ണം മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇത് ഒരു കൈൻഡ് ഓഫ് ഒരു പീച്ച് ഷെയ്ഡ് തന്നെയാണ്, ബട്ട് ഇതിന്റെ കൂടെ ഒരു ഗോൾഡിന്റെ ഒരു ടിൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു വരുന്നുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ ഒരു ഡ്യുവൽ ടോൺ എഫക്റ്റ് വരുന്നുണ്ട്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടാസൽസ് ഒക്കെ ഉണ്ട്. 270 റുപ്പീസാണ്. നമുക്ക് അടുത്ത ദുപ്പട്ടയിലേക്ക് കടക്കാം. ഈ ഒരു ഓർഗൻസ ഫാബ്രിക്കിന്റെ ദുപ്പട്ടയാണ്. സി ഇങ്ങനെ ഇരിക്കും. സീക്വൻസ് വർക്കൊക്കെ ഇങ്ങനെ റണ്ണിങ് ആയിട്ട് പോയിട്ടുണ്ട്. സാറ്റിന്റെ വീവ്സ് പോലെ പോകുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് 275 റുപ്പീസിന്റെ ദുപ്പട്ടയാണ്. നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. നമുക്കപ്പോൾ ഇതിന്റെ തന്നെ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ഇതും ഓർഗൻസയിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് ഓർഗൻസയാണ്, മര്യാദയ്ക്ക് തളർന്ന് കിടന്നോളും. നല്ല ഭംഗിയുണ്ട്. സി ആ ഒരു എന്താ പറയുക, സീക്വൻസും കൂടെ വരുമ്പോഴത്തേക്ക് അതിനൊരു എലഗൻ ടച്ച് ഇതിന് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അടുത്തതിലേക്ക് ദുപ്പട്ട കാണിച്ചല്ലോ, അതിന്റെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. സി ഇങ്ങനെ ഇരിക്കും ദുപ്പട്ട. 265 റുപ്പീസാണ് ഇതിന്റെ പ്രൈസ്. 265 റുപ്പീസാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. നമുക്ക് അടുത്ത ദുപ്പട്ടയിലേക്ക് പോവാം. ഇത് ഏതാണ്? ഇതിന്റെ കൂടെ വിചിത്ര സിൽക്കിന്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലിട്ട വിചിത്ര സിൽക്കിന്റെ ദുപ്പട്ട അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് പ്രീവിയസ് വീഡിയോയിലുണ്ട്. 315 ആണ് ഇതിന്റെ പ്രൈസ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീ ബ്ലൂ കളറാണ്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. സാൽമൺ പീച്ച് കളറാണ്. ഇതും സിമിലർ സ്പെസിഫിക്കേഷൻസ് തന്നെയാണ്. 315 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്കപ്പോൾ അടുത്തതിലേക്ക് പോവാം. സീക്വൻസ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു ബ്ലാക്ക് ആണ് തന്നെയാണ്. ബ്ലാക്കിൽ കോപ്പർ ആയിട്ടുള്ള സറി വീവ്സ് ആണ് ഇതിൽ പോകുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 315 ആണ്. നമുക്ക് ഇതിന്റെ തന്നെ കുറച്ചും കൂടെ പ്രൈസ് കുറഞ്ഞ വിചിത്ര സിൽക്കിന്റെ തന്നെ duppattas അവൈലബിൾ ആണ്. അതിങ്ങനെ ഇരിക്കും. 225 റുപ്പീസിന്റെ ദുപ്പട്ടയാണിത്. സി കണ്ടോ, ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആണ് ദുപ്പട്ട കാണാൻ. ഇതെല്ലാം രണ്ടര ലെങ്ത് വരില്ല, എന്നാലും മോർ ദാൻ ഒരു രണ്ടേകാൽ ലെങ്ത് വരുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ്. ഇതൊരു ബ്ലൂ കളറായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂ കളർ. നമുക്കപ്പോൾ അടുത്തതിലേക്ക് പോവാം. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. 225 റുപ്പീസാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ്. ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പിന് എല്ലാ കളറും മാച്ച് ആവുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കണ്ടിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്കപ്പോൾ അടുത്തതിലേക്ക് പോകാം. 225 റുപ്പീസാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് വേറെ വീഡിയോയിലുള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി ടൈം എടുക്കുന്നില്ല. 275 റുപ്പീസിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഇതാണ് ഓവറോൾ വ്യൂ. നമുക്ക് അടുത്ത ദുപ്പട്ടയിലേക്ക് പോകാം. പ്ലെയിൻ സിൽവറിൽ വരുന്ന ഒരു ദുപ്പട്ടയാണിത്. ഇത് ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ചെക്കാണ് ഇതിൻ്റെ ഒരു സെൽഫ് ഡിസൈൻ പോയിട്ടുള്ളത്. നമുക്കപ്പോൾ ഇതിൻ്റെ തന്നെ ഗോൾഡൻ കളർ അവൈലബിൾ ആണ്. ഗോൾഡൻ കളർ നോക്കാം. ഇതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഗോൾഡൻ ആണ് കേട്ടോ. നല്ല ഒരു പൊലിമയുള്ളൊരു ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇതും 275 റുപ്പീസാണ്. ഇനി നമുക്ക് ടിഷ്യൂ ഫാബ്രിക്കിലേക്ക് വിഷു ഒക്കെ വരുമല്ലേ, അപ്പോൾ നമുക്കിനി ഒരു നാടൻ ടച്ചൊക്കെ കിട്ടുന്ന ഇതെല്ലാം വിഷുവിന് പറ്റിയ കളക്ഷൻസാണ് ഇപ്പോൾ കണ്ട ടിഷ്യൂവിൻ്റെ. അതിൽ തന്നെ സോഫ്റ്റ് ടിഷ്യൂവിൽ വേറൊരു ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് 325 റുപ്പീസാണ്. വളരെ ഒതുങ്ങി കിടക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. സി you can see, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. 325 റുപ്പീസാണ്. ഇതൊക്കെ അവൈലബിൾ ആണ് ഇപ്പോഴും. എക്സ്ട്രാ കുറേ പീസസ് എടുത്തുകൊണ്ട് ബാലൻസ് നമുക്ക് ഇനിയും അവൈലബിൾ ആണ്. സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഏതൊക്കെയാണ് അവൈലബിൾ. മിക്കതും സ്റ്റോക്ക് ഔട്ട് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കുകയാണെങ്കിൽ അതല്ലേ സൗകര്യം. അപ്പോൾ പിന്നെ ഇനി അവൈലബിൾ ആയിട്ടുള്ളത് 165-ൻ്റെ കുറച്ച് ദുപ്പട്ടാസാണ്. ഇത് 165-ൻ്റെ അവൈലബിൾ ദുപ്പട്ടാസിൽ വരുന്നതാണ്. സി, ഇതൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറേയൊക്കെ ഇതൊരുപാട് സോൾഡ് ഔട്ടായി ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. 165 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇങ്ങനെ ഇരിക്കും. നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്കിൻ്റെയോ വൈറ്റിൻ്റെയോ ആൻഡ് ഇതിന് മാച്ച് ആവുന്ന ഏത് കൈൻഡ് ഓഫ് ഒരു ഇതിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന, സി പ്രിൻറ്റഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളതിനാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. സോ യാ, ഇങ്ങനെ ഇരിക്കും. 165 റുപ്പീസാണ്. ഇതിൻ്റെ തന്നെ ഒരു മജന്ത ഷെയ്ഡ് വരുന്നുണ്ട്. മജന്ത ഷെയ്ഡ് എന്ന് പറയുമ്പോൾ അതിൽ ഗ്രീൻ യെല്ലോ മിക്സ് വരുന്ന പ്രിൻറ്റ്സ് ആണ് വരുന്നത്. സി, ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്ര ഭംഗിയാണെന്നുള്ളത്. നമുക്ക് ഇങ്ങനെ ഇടാം. രണ്ടര ലെങ്ത് ഉണ്ടാവില്ല, അതിൽ കുറച്ച് കുറവാണ്, എന്നാലും നല്ല ലെങ്ത് ഉണ്ട്. സി, ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആണ്. നമുക്കപ്പോൾ അടുത്തതിലേക്ക് പോവാം. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ ഒരു എന്താ പറയുക, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്, ഒരു ലൈം ഗ്രീൻ ഒക്കെ വരുന്നുണ്ട്. സി, ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടക്കുന്നൊരു ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ഡ്രസ്സിന് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. 165 റുപ്പീസാണ്. ഒരു ദുപ്പട്ടയാണെങ്കിൽ 40 റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. മോർ ദാൻ 3 dupattas ആണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്.
സി, ഇത് കണ്ടില്ലേ? ഇനി ഇതുപോലെ തന്നെ ഒരു വൈറ്റ് ബാന്തിനി പ്രിൻസ് ഉള്ള ഒരു മജന്ത ദുപ്പട്ടയാണ്. ബ്യൂട്ടിഫുൾ ആണ്. ടാസിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ദുപ്പട്ടയ്ക്ക്. 165 റുപ്പീസാണ്. സോ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. So thanks for watching. നമ്മുടെ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. പിന്നെ നമ്മുടെ എക്സൈറ്റിംഗ് കളക്ഷൻസ് ആയിട്ട് ഇനിയും വരുന്നുണ്ട്. Budget friendly collection, party wear collections എല്ലാം ഉണ്ട്. ഇനിയും dupattas ഉടനെ തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ലിനൻ സാരീസിൻ്റെ കളക്ഷൻസ് ഉടനെ തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ thank you. നമ്മൾ മാക്സിമം ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഒരുപാട് പേരുടെ സജഷൻസ് വരുന്നുണ്ട്. ഒത്തിരി നല്ല സപ്പോർട്ടാണ് കസ്റ്റമേഴ്സിൽ നിന്ന് കിട്ടുന്നത്. ആൻഡ് അതാണ് നമ്മൾക്ക് ഈ ഒരു ഓവർവെൽമിങ് റെസ്പോൺസ് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഓക്കെ, ഇത്രയ്ക്കൊക്കെ നമ്മൾ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് പ്രൊഡക്ട്സ് കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ റിവ്യൂ അനുസരിച്ചിരിക്കും നമ്മൾ അതേ സപ്ലയറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ പ്രൊഡക്റ്റ് പ്രൊക്യൂർ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ thank you.
അപ്പോൾ please like, share and subscribe. Stay tuned for more videos.